ഹായ്, Apple kuttiesന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്ന് പാറുമോള് സ്കൂളിൽ പോയിട്ടില്ല, എന്താ പറ്റിയേ?
പനി.
പനി, തൊണ്ടവേദന. അപ്പൊ ഞാനും പോയില്ല, ലീവായിരുന്നു കേട്ടോ. അച്ചുമോൻ ഇന്ന് പരീക്ഷയാണ്, മാത്സ് ആണ് പരീക്ഷ. അപ്പൊ നമ്മൾ എന്തായാലും ലോങ് വീഡിയോ ഇട്ടിട്ട് കുറെ ദിവസമായല്ലോ. അപ്പൊ ഇന്ന് ഒരെണ്ണം ഇടാന്ന് വിചാരിച്ചു. പാറുമോള് ഇപ്പൊ ദേ മരുന്നൊക്കെ കുടിച്ച് കുറവായിട്ടുണ്ട് അല്ലേ? അപ്പൊ കുറുമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പൊ ഞാൻ ഒന്ന് വിചാരിച്ചു അച്ചുമോൻ സ്കൂളിൽ പോയിട്ട് വരുമ്പോഴേക്കും അച്ചുമോന് ഒരു കുഞ്ഞ് സർപ്രൈസ് കൊടുക്കാന്ന്. നമ്മൾ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോ നമുക്കിങ്ങനെ കഴിക്കാൻ കുറേ സംഭവങ്ങളൊക്കെ കിട്ടുമ്പോ ഭയങ്കര സന്തോഷല്ലേ? അപ്പൊ ഇന്ന് അച്ചുമോൻ വരുമ്പോഴേക്കും ഞങ്ങൾ എന്തൊക്കെയോ ഉണ്ടാക്കി വെക്കാൻ പോവാണല്ലേ പാറുമോളെ?
ആ.
അപ്പൊ ഞാനൊക്കെ അതെ, ഞാനൊക്കെ ചെറുപ്പത്തിലേ സ്കൂളിൽ പോയിട്ട് വരുമ്പോ എൻ്റെ അമ്മയൊക്കെ പണിക്ക് പോയായിരുന്നു.
നിറച്ച്.
അപ്പൊ ഞാൻ വിചാരിക്കും സ്കൂൾ വിട്ട് വരുമ്പോ എന്താ പറയാ, അമ്മമാര് വീട്ടിലില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല അല്ലെ? പക്ഷെ എന്തെങ്കിലും ഒരു ദിവസം മുടക്ക് കിട്ടി അമ്മ ഇരിക്കുമ്പോണ്ടല്ലോ, എൻ്റെ അമ്മ സ്വർഗം കിട്ടിയ പോലെയാണ് നമുക്ക്. അങ്ങനെ അമ്മമാരുണ്ടാക്കി വെച്ച പലഹാരം അതൊക്കെ ഒരു പ്രത്യേക സന്തോഷമല്ലേ? ഞാൻ ഇന്ന് വിചാരിച്ചു എന്തായാലും ഇന്ന് വീട്ടിലിരിക്കുകയല്ലേ, അപ്പൊ അച്ചുമോന് വേണ്ടി കുറച്ച് സംഭവങ്ങള് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് കാണാട്ടോ എന്തൊക്കെയാന്ന്. പ്ലാനൊന്നുമില്ല, ഉള്ളതൊക്കെ വെച്ചിട്ട് പിന്നെ കുറച്ച് സാധനങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നമുക്ക് വേഗം റെഡിയാക്കാം.
നേരെ പോയാലോ? അപ്പൊ ഇതാണ് നമ്മുടെ സാധനങ്ങള്. അച്ഛന്റെ വിശപ്പടക്കാനാണ് ഞങ്ങൾ ഇതൊക്കെ വെച്ച് അച്ഛനൊരു സർപ്രൈസ് ആണ്. ആ, ഇത് പിന്നെ ഈ സാധനങ്ങളൊക്കെ ഞങ്ങൾ മേടിച്ചു കേട്ടോ. ഞാൻ ബിസ്ക്കറ്റിന്റെ ഇതും.
അപ്പൊ നമ്മുടെ പണികളൊക്കെ ആരംഭിക്കാം. ആദ്യമായിട്ട് മുട്ട പുഴുങ്ങിയെടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ മുട്ട പുഴുങ്ങിയത് പിന്നെ വേറെ എന്തിനെങ്കിലും വേണമെങ്കിൽ അത് എടുക്കാമല്ലോ. അങ്ങനെ ദേ മുട്ട പുഴുങ്ങിയത് വെക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സവോളയും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നാക്കി എടുക്കാം. ഇത് വെച്ചിട്ട് ഒരു പപ്സ് പോലൊരു സംഭവം ഉണ്ടാക്കാന്നാണ് വിചാരിക്കണേ. അപ്പൊ പപ്പടം വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നന്നാക്കി എടുക്കുകയാണ്. സവോളയും, സവോള വേഗം തൊലി കളഞ്ഞ് വെള്ളത്തിലിടുകയാണ് കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് കണ്ണ് നീറും. അതുകൊണ്ട് ഇതാ വെള്ളത്തിലൊക്കെ ഇട്ട് അതിനുശേഷം കഴുകിയെടുത്തിട്ട് അരിയാന്ന് വിചാരിച്ചു. പാറുമോൾ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പാറുമോൾക്ക് മരുന്നൊക്കെ കൊടുത്തു, പനിയൊക്കെ കുറവുണ്ട്. അപ്പൊ അവിടെ ഇരിക്കുകയാണ് കണ്ടോ. അവൾ എൻ്റെ അടുത്തിരുന്ന് അവൾക്ക് പറ്റാവുന്നതൊക്കെ സഹായിക്കുന്നുണ്ട്. പാറുമോള്, അമ്മയുടെ പാറുമോള് ഒരു പാട്ട് പാടുവോ?
വേണ്ട.
ഏ?
പാട്ടാറിഞ്ഞൂടാ.
ഒരു പാട്ട് പാടിത്താ. മലയാളം മാം പഠിപ്പിച്ചു തന്നത്.
ഞാൻ പഠിപ്പിച്ചതാ.
മുത്തശ്ശിയുടെ. ആ.
നര നരച്ചൊരു മുത്തശ്ശി.
ഉറക്കെ പാടി, ഉറക്കെ കേക്കണ്ടേ?
നര നരച്ചൊരു മുത്തശ്ശി മുറ്റത്തിറങ്ങി നോക്കുമ്പോൾ പനയോലയിൽ ഒരു കിളി കളി പറഞ്ഞു മുത്തശ്ശി. കിളി പറഞ്ഞു വിശക്കുന്നു, വടിയെടുത്തു മുത്തശ്ശി, വര വരച്ചു വട്ടത്തിൽ അരി വിതറി മുറ്റത്ത്.
വാ, ഇതാരാ പഠിപ്പിച്ചു തന്നെ?
മാം.
ഏത് മാം?
ധന്യമ്മ.
ധന്യമ്മ.
മലയാളം.
ഇതൊക്കെ നമുക്ക് എന്താ ചെയ്യണ്ടേ പറ?
വേറെ പാടണം, വേറെ മലയാളം കുറേ ഉണ്ട്.
കൊറേ ഉണ്ടാ? അങ്ങനെ നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു 2 ഉരുളക്കിഴങ്ങ് എടുത്ത് ഇതുപോലെ ആ തൊലിയൊക്കെ കളഞ്ഞ് കുക്കറിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ച് കൊടുക്കുക. അപ്പോഴേക്കും തന്നെ ഞാനിവിടെ എന്താ പറയുക, ഫ്രഞ്ച് ഫ്രൈസിനുള്ള ഉരുളക്കിഴങ്ങൊന്ന് നന്നാക്കി നീളത്തിൽ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ ഉരുളക്കിഴങ്ങ് നന്നാക്കിയിട്ട് പച്ചവെള്ളത്തിലിടുക. അപ്പോൾ അതിൻ്റെ സ്റ്റാർച്ച് ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോയാൽ മാത്രമേ ഫ്രഞ്ച് ഫ്രൈസ് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോഴേക്കും ദേ ഇവിടെ മുട്ടയൊക്കെ വെന്ത് വരുന്നുണ്ട്. തൊട്ടപ്പുറത്ത് ഞാൻ മക്രോണി, ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞപ്പോൾ മക്രോണി വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നു. ഇനി ഇതേ വേഗം വേഗം പണികൾ ചെയ്യാണ് കേട്ടോ. അച്ചുമോൻ 2:30 വരെയാണ് അച്ചുമോന് പഠിത്തത്, കഴിഞ്ഞാൽ വരും. അപ്പോൾ വേഗം വേഗം ഓരോന്ന് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ പാറു ക്യാമറയുടെ മുമ്പിൽ ഒരു പാവക്കുട്ടീനെ കൊണ്ടുവന്ന് കാണിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ദാ അടുത്തതായിട്ട് ഇനി നമുക്ക് പപ്സിൻ്റെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ സവോള എല്ലാം ഞാൻ വളരെ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ കേട്ടോ, വളരെ കുറച്ച് മാത്രം. കാരണം ഞാനും അമ്മയും അച്ചുമോനും പാറുള്ളൂ. അപ്പോൾ ശ്രീചേട്ടൻ കടയിലാണല്ലോ. അപ്പോൾ എന്താ പറയുക, കുറച്ചീശ മാത്രം, കുറേ ഐറ്റങ്ങളാകുമ്പോൾ നമ്മൾ കുറച്ച് മാത്രമല്ലേ കഴിക്കുള്ളൂ. അങ്ങനെ സവോള വഴറ്റാനായി വെച്ചിട്ടുണ്ട്. സവോള നന്നായിട്ട് വാടി വരട്ടെ. പൊട്ടാറ്റോ അപ്പോഴേക്കും അപ്പുറത്ത് നമ്മൾ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സവോള നന്നായി വാടി ഒന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് പെരിഞ്ജീരകം, നമ്മൾ ഈ പപ്സിൻ്റെ സമൂസയുടെയൊക്കെ മസാല ഉണ്ടാക്കുമ്പോൾ കുറച്ച് പെരിഞ്ജീരകം അങ്ങനെ ചേർത്ത് കൊടുത്താൽ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ദാ കുറച്ച് പെരിഞ്ജീരകം ഒന്ന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോഴേക്കും ദാ ഇവിടെ ഉണ്ടല്ലോ എല്ലാം റെഡിയാക്കി ഞാൻ വെച്ചിരിക്കുകയാണ്. പാല് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പായസം വെക്കാന്നുള്ള രീതിയിലാണ്. അപ്പോഴാണ് ഓർത്തത് സേമിയ ഞാൻ എടുത്തിട്ടില്ല. പക്ഷെ സേമിയ മേടിക്കാതെ അണ്ടിപ്പരിപ്പ് മുന്തിരി മേടിച്ചു. ഇവിടെ വന്ന് നോക്കിയപ്പോൾ സേമിയ ഇല്ല, മേടിക്കാൻ വിട്ടുപോയി. അങ്ങനെ ആ മക്രോണി റെഡിയാക്കി വെച്ചു, മുട്ട പുഴുങ്ങിയത് റെഡിയാക്കി വെച്ചു, ഇനി എന്താ ഫ്രഞ്ച് ഫ്രൈസിനുള്ളത് റെഡിയാക്കി വെച്ചു, പപ്സിനുള്ള പപ്പടം ഉണ്ട്. അങ്ങനെ ദേ അപ്പോഴേക്കും സവോളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ തൊട്ടപ്പുറത്തെ അടുപ്പിൽ ഞാൻ അതേ സമയത്ത് മക്രോണി ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. മക്രോണി ഉണ്ടാക്കാനായിട്ട് നമ്മൾ പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ എന്താ പറയുക മുട്ട ആദ്യം കുറച്ച് മുട്ട ഇട്ടിട്ടാണ് മക്രോണി ഉണ്ടാക്കുന്നത് ഇവിടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ എല്ലാ രണ്ടടുപ്പിലും കൂടി ഒരുമിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഉരുളക്കിഴങ്ങ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് അതിലിട്ട് നന്നായി ഉടച്ചു കൊടുക്കാം കേട്ടോ. ഏത് നമ്മുടെ പപ്സിലേക്കുള്ള കൂട്ടാണ് കേട്ടോ അത്.
അങ്ങനെ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചിങ്ങനെ എടുക്കുക. ഇനി ഇതാണ് നമ്മൾ ഫില്ല് ചെയ്ത് വെക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വേപ്പിലയൊന്നും ചേർത്തിട്ടില്ല. അച്ചുമോന് വേപ്പില ചേർക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. തൊട്ടപ്പുറത്ത് മുട്ടയും സവോളയും ഉപ്പൊക്കെ ചേർത്ത് ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. ഇനി അതൊന്ന് ആയി വരുമ്പോഴാണ് നമ്മൾ അതിലേക്ക് മക്രോണി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മക്രോണി ഉപ്പിട്ടിട്ടാണ് വേവിച്ചിരിക്കണേ. എരിവിന് ഞാൻ അവസാനം കുറച്ച് കുരുമുളക് പൊടി മാത്രമേ ചേർക്കണുള്ളൂ. അങ്ങനെ ദാ അത് മുട്ടൊന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി മക്രോണി വെക്കുക. അപ്പം അതിൽ ഞാൻ കുറച്ച് തക്കാളി, അതായത് ടൊമാറ്റോ സോസും സോയാ സോസും ചേർത്ത് കൊടുത്തു. അതൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ട് നമ്മുടെ മക്രോണി അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മക്രോണി അധികമായിട്ട് വെന്ത് പോയരുത്, സാധാരണ പോലെ ഒന്ന് വെന്തെടുത്താൽ മതി. അങ്ങനെ വേവിച്ച് നന്നായി ഇളക്കി എടുത്തിട്ട് പിന്നെ അതിൽ ഉപ്പോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അവസാനം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മക്രോണി റെഡി ആവും കേട്ടോ. അപ്പോൾ ഓരോ ഐറ്റമായിട്ട് ഉണ്ടാക്കുമ്പോഴും എനിക്കൊരു എന്താ പറയുക വെപ്രാളായി തുടങ്ങി, കഴിയോ കഴിയോ എന്നുള്ളൊരു ടെൻഷൻ. കാരണം പാറുമോൾക്കും തീരെ വയ്യല്ലോ. അങ്ങനെ ആ മക്രോണിയൊക്കെ ആയി വന്നിട്ടുണ്ട്. മക്രോണി പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ മക്രോണി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും അവൾ വന്ന് എടുത്ത് കഴിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ കുറച്ചത് കൊടുത്തു കേട്ടോ പ്ലേറ്റിലിട്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ചേട്ട വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ പാറുമോൾ അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ എന്നെ സഹായിക്കാൻ അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട് കണ്ട. അപ്പോൾ കൈ പൊള്ളുന്ന് പറഞ്ഞിട്ട് ഞാൻ വിട്ടു പാറുമോളെ. കുറച്ചൊക്കെ പാറുമോള് വന്ന് സഹായിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള മക്രോണി തയ്യാറായി കഴിഞ്ഞു. വളരെ സിമ്പിളാണ് കേട്ടോ. ഈ മക്രോണിയുടെ പാക്കറ്റിന് വെറും 10 രൂപയുള്ളൂ. അതുപോലെ അടുത്തത് നമ്മൾ പപ്സ് ഉണ്ടാക്കാനായിട്ട് പപ്പടം എടുത്തു. പപ്പടം എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൂട്ടുണ്ടല്ലോ, അത് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ടാണ് ഉണ്ടാക്കുക. അപ്പോഴേക്കും ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ഇത് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഉരുളക്കിഴങ്ങ് ഇതുപോലെ ഒന്ന് വേവിച്ചിട്ട് നമ്മൾ വറുത്തെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല ടേസ്റ്റും വരും, കളറ് മാറില്ല കേട്ടോ. അപ്പം അതുപോലെ ഒന്ന് വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി പപ്പടത്തിലേക്ക് ഫില്ല് ചേർത്ത് കൊടുക്കട്ടെ. അങ്ങനെ പപ്പടം എടുത്ത് നമ്മുടെ ഈ ഫില്ലിങ്സ് അതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതിലേക്ക് കുറച്ച് ടേസ്റ്റിനായിട്ട് നമ്മുടെ ചീസ് കൂടി വെക്കുന്നുണ്ട്. ചീസ് വെക്കണമെന്നില്ല കേട്ടോ, ഞാൻ ചീസ് ഇല്ലാതെയാണ് ഇത് ഉണ്ടാക്കാറ്. അച്ചുമോനത് ഭയങ്കര ഇഷ്ടം. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഇത് ഉണ്ടാക്കിയിട്ട് പച്ചവെള്ളം കൊണ്ട് ഒട്ടിച്ചാൽ മതി. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മൈദ ഇത്തിരി കലക്കിയിട്ട് അതുകൊണ്ട് ഒട്ടിക്കാം. അങ്ങനെ ഓരോ പപ്പടത്തിലായിട്ട് ഞാൻ ആദ്യം ഫില്ലിങ്സ് വെച്ചിട്ട്, ഞാൻ എല്ലാ ഫില്ലിങ്സും ഓരോന്നിലും വെച്ചിട്ട് അവസാനം ഒട്ടിച്ചു കൊടുക്കുള്ളൂ. കാരണം തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ഒരെണ്ണത്തിൽ നിന്ന് എടുത്ത് അപ്പുറത്തേക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ ഇതുപോലെ ചീസ് വെച്ച് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ വെന്ത് കഴിഞ്ഞ് നമ്മളതിങ്ങനെ കടിക്കുമ്പോൾ ആ ചീസ് ഇങ്ങനെ വലിഞ്ഞു വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ചീസ് ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ എല്ലാം വെച്ചതിന് ശേഷം എന്താ കണ്ടോ, ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. ഞാൻ ഇത്തിരി മൈദ കലക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചെടുത്തു. പക്ഷെ ഇതിൻ്റെ ആവശ്യമില്ല, പച്ചവെള്ളം കുറച്ചാക്കിയാൽ തന്നെ പപ്പടം തന്നെ അങ്ങനെ ഒട്ടിയിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ചെയ്താലും മതി. അങ്ങനെ എല്ലാം ഇതുപോലെ ആക്കിയെടുത്തു. അപ്പോഴാണ് ഇത് സംഭവിച്ചത്. ഞാൻ പെട്ടെന്ന് ഇവിടുന്ന് വെളിച്ചെണ്ണ കുപ്പി എടുത്തതായിരുന്നു. നമ്മുടെ അത് തട്ടി മറിഞ്ഞ് പാലുമ്മയ്ക്ക് വീണു കണ്ടോ. ഇവിടെ ആകെ പാലൊക്കെ പോയി. അല്ലെങ്കിൽ നമ്മൾ ധൃതി പിടിച്ച് എന്തെങ്കിലും പണി ചെയ്യുമ്പോൾ എന്തെങ്കിലും ഉണ്ടാവും. അപ്പൊ അതെന്തായാലും വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്കിവിടെ സമൂസ അല്ല കേട്ടോ, പപ്സ് വേവിച്ചെടുക്കാം.
ഇനി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ ഇങ്ങനെ ആക്കി കൊടുക്കുക. കുറേയൊന്നും ആവശ്യമില്ല കേട്ടോ, കുറച്ച് കോൺഫ്ലവർ ആക്കി കൊടുക്കുക. ഉപ്പ് നമ്മൾ അവസാനം വറുത്തെടുത്തതിന് ശേഷം മുകളിൽ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ദാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് വറുത്തെടുക്കാം. നമ്മൾ 1:30 ആയപ്പോഴാണ് ഉണ്ടാക്കി തുടങ്ങിയത്. അച്ചുമോന് 2:30 വരെയാണ് ക്ലാസ്. അത് കഴിഞ്ഞൊരു 3 മണിയൊക്കെ ആകുമ്പോൾ അച്ചുമോൻ എത്തും. അപ്പൊ നമുക്ക് എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയില്ല, അത്രത്തോളം ഉണ്ടാക്കാം. പാറുമോള് ഇവിടെ ഉണ്ട്. പാറു, പനി കുറഞ്ഞാ? കണ്ടോ, അപ്പൊ നമ്മുടെ നല്ല ടേസ്റ്റുള്ള ഫ്രഞ്ച് ഫ്രൈസ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ഇതിന്റെ കളറ് മാറില്ല, അതുപോലെ തന്നെ നമ്മൾ മേടിക്കുന്ന പോലെ നല്ല ടേസ്റ്റും ആണ് കേട്ടോ. അപ്പൊ അതൊക്കെ വറുത്തെടുത്തു. ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ പപ്പടം പഫ്സും കൂടി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതെന്താ? എന്താ? ഓരോന്നോരോന്നായി വളരെ വേഗം തയ്യാറാക്കി എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ കഴിയുന്നതോടൊപ്പം തന്നെ പാത്രം കഴുകിയും ഒക്കെ വൃത്തിയാക്കുന്നുണ്ട്. അപ്പോഴാണ് മുട്ട കൊണ്ട് ഇനി എന്തുണ്ടാക്കുന്ന ആലോചിച്ചത്. അങ്ങനെ ദേ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് അടിപൊളിയായി വന്നിട്ടുണ്ട്. അതിന്റെ കണ്ടോ, ഉണ്ടാക്കി വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് മുകളിൽ ഇങ്ങനെ ഉപ്പ് ഇങ്ങനെ തൂകി കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അടിപൊളിയാണ്. ഇനി നമുക്ക് മുട്ട വെച്ചിട്ട് ഒരു അപ്പം പോലെ ഒരു സംഭവം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അതിനായിട്ട് ഇങ്ങനെ മുട്ടയുടെ വെള്ളയും മഞ്ഞയും വേർതിരിച്ച് ആക്കുക കേട്ടോ. പക്ഷെ ചിലതൊന്നും ആയില്ല, അതിൽ തന്നെ മിക്സായി പോയി. എങ്കിലും ഞാൻ മുട്ടയുടെ മഞ്ഞ അങ്ങനെ മാറ്റി വെച്ചിട്ട് ആ വെള്ളം അങ്ങനെ പരത്തിയെടുത്തു കേട്ടോ. അങ്ങനെ ഈ വെള്ളം അങ്ങനെ ഒന്നായി വെന്ത് വരുമ്പോൾ അതിന്റെ നടുവിലേക്ക് നമ്മൾ മഞ്ഞ ചേർത്ത് കൊടുക്കുക. കണ്ടോ, ഇതിന്റെ മഞ്ഞ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. എങ്കിലും കുഴപ്പമില്ല കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ മഞ്ഞ ചേർത്ത് അതൊന്ന് വെന്ത് വരുമ്പോൾ ഇതിൽ ഞാൻ കുറച്ച് ചീസ് വെച്ചിട്ട്, അച്ചുമോന് ചീസിന്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചീസ് വെച്ച് അതിലേക്ക് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് അതിനിങ്ങനെ 4 മടക്കാക്കി എടുത്തതിന് ശേഷം ഒന്ന് തിരിച്ചും ഇട്ട് അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അച്ചുമോന് ഇത് ഭയങ്കര ഇഷ്ടമായി. സമയമുണ്ടെങ്കിൽ അതിൽ വേറെ എന്തൊക്കെയോ ചേർക്കാം, അതൊന്നും ചേർത്തില്ല. ഇനി നമുക്ക് വാട്ടർമെലൻ കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ തണ്ണിമത്തൻ നമ്മൾ കഴിച്ചത് ഇന്നലെ തലേദിവസം കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് മുറിച്ചാണ് വെച്ചത് കേട്ടോ. ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് പോയില്ല. തണ്ണിമത്തൻ ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മൾ മാറ്റി വെച്ചു. തണ്ണിമത്തൻ ചൂടാണല്ലോ, അപ്പോൾ തണ്ണിമത്തൻ ഇപ്പൊ ഇടയ്ക്ക് നമ്മൾ വാങ്ങിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് എടുത്ത് വെച്ചതായിരുന്നു. അത് വേഗം ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഇതും ഒരു പ്ലേറ്റിൽ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇനി പഴം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴം ദേ വേഗം ഇതുപോലെ അരിഞ്ഞെടുത്ത്, ഇത് അച്ചുമോൻ്റെയും പാറുമോളുടെയും ഒരു ഫേവറേറ്റ് ആണ് കേട്ടോ. അതായത് പഴം ഇങ്ങനെ അരിഞ്ഞെടുത്ത് അതിലേക്ക് ബൂസ്റ്റ് ഇടും, ചിലപ്പോൾ പഞ്ചസാര ഇടും. അപ്പം ഞാൻ ഇന്നും അതുപോലെ തന്നെ ബൂസ്റ്റും കുറച്ച് പഞ്ചസാരയും കൂടി വെതറി ഇങ്ങനെ വെച്ചു. അപ്പൊ അത് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതാ മുട്ട പുഴുങ്ങി വെച്ചു. മേടിച്ച കുറച്ച് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അത് വെച്ചു. അപ്പോഴാണ് പാറുമോള് നാരങ്ങ കൊടുന്നത് ജ്യൂസ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നൂഡിൽസ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നൂഡിൽസ് ഉണ്ടാക്കി മയണൈസ് ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ സംഭവങ്ങളും നമ്മൾ റെഡി ആയി കഴിഞ്ഞു. കണ്ടോ, എന്ത് ഭംഗിയാണ് അല്ലേ ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ. പാറുമോളാണ് നാരങ്ങ വെള്ളം കലക്കണേ. അങ്ങനെ പാറുമോള് നാരങ്ങ വെള്ളം കലക്കി. അപ്പോഴേക്കും ദേ ഇവിടെയൊക്കെ ഇങ്ങനെ വേസ്റ്റ് ആയിട്ട് അതൊക്കെ വൃത്തിയാക്കി എടുത്തു. ഇനി നമ്മുടെ ടേബിൾ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ടേബിളിൽ ഇതാ ഷീറ്റൊക്കെ വിരിച്ച് ഇവിടെ നല്ല ഭംഗിയായിട്ട് വെക്കാന്നാണ് വിചാരിക്കണേ. കാരണം എന്താ വെച്ചാൽ നമുക്കൊരു ഭക്ഷണം ഉണ്ടാക്കി അത് നല്ല ഭംഗിയിലൊക്കെ നമുക്ക് ഒരാൾ സെർവ് ചെയ്ത് തരുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമാണ് അല്ലേ. അങ്ങനെ ടേബിളൊക്കെ സെറ്റ് ചെയ്തത് ആ ഓരോന്നായിട്ട് നമ്മൾ ടേബിളിൽ കൊണ്ടുവയ്ക്കുകയാണ്. പാറുമോളും ഇടയിൽ എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ ഓരോന്ന് കൊണ്ടുപോയി വെക്കാനായിട്ട്. അങ്ങനെ കണ്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഭംഗി മാത്രമല്ല കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമ്മൾ കൊണ്ടുവന്ന് മേശയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും പാറുമോള് ദേ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇവിടെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. കസ്കസൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഉള്ളിൽ ചെല്ലുമ്പോൾ നല്ല തണുപ്പായിരിക്കും. അങ്ങനെ ഈ ഒരു പാത്രത്തിലാണ് ഇനി നമ്മൾ സൂപ്പ് ഉണ്ടാക്കിയെടുക്കണേ. അതിൻ്റെ കാര്യം ഞാൻ വിട്ടുപോയി, അവസാനം ചെയ്യണേ. അപ്പൊ ഇങ്ങനെ ഒരു പാക്കറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. അത് പൊട്ടിച്ചിട്ടിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചാൽ സൂപ്പ്. വാ, എന്താടാ?
നേരെ വീണതാ. ഭാഗ്യം, കൊറേ ഡ്രസ് വലിച്ചു വാരിട്ടൊന്നും വേദനിച്ചില്ല.
ഇല്ല, വേദനിച്ചില്ല. നല്ല വേദന ഉണ്ട് അല്ലേ?
ഇല്ല, ബാക്കിലാ വീണ് ശരിക്കും. ശരിക്കും ഈ ഭാഗം വലിച്ച്.
പോട്ടെ.
അതാണെന്നില്ല ശരിക്കും.
അതിന്റെ ഇടയിൽ പാറുമോളൊന്ന് വീണതാണ് കേട്ടോ, പാവം. അപ്പൊ അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ എഴുന്നേറ്റ് വന്നതാ. ചൂടുവെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സൂപ്പ് റെഡി. അങ്ങനെ സൂപ്പും കൂടി കൊണ്ടുവച്ചു. അങ്ങനെ നാരങ്ങ വെള്ളം 4 ഗ്ലാസ്സിലാക്കി എടുക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക്, എനിക്ക്, അച്ഛനും പാറുവിനും. പിന്നെ അമ്മ കഴിച്ചില്ല ഈ സമയത്ത് കേട്ടോ, അമ്മയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് അതും കൂടി ഞങ്ങൾ കഴിച്ചു. അങ്ങനെ ദാ എല്ലാം ഒഴിച്ച് മേശമ കൊണ്ടുവയ്ക്കാൻ നോക്കിയപ്പോൾ പാറു പറഞ്ഞു, അമ്മേ നമുക്ക് 2 കാൻഡിൽസും കൂടി വെക്കാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വെച്ചോ, പാറുമോളുടെ ഇഷ്ടമല്ലേ. അങ്ങനെ ദാ നാരങ്ങ വെള്ളം കൂടി ഒഴിച്ച് ഇതും കൂടി കൊണ്ടുപോയി സെറ്റ് ചെയ്യാണ്. അപ്പൊ പാറുമോള് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് പാറുമോള് കൊണ്ടുപോയി മേശമ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. പക്ഷെ പാറുവിന് മക്രോണി കണ്ടിട്ട് തീരെ ക്ഷമയില്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടം മക്രോണി. അപ്പൊ ദേ പാറു കാൻഡിൽ എടുത്തുകൊണ്ട് വന്നു. 2 കാൻഡിലും കൂടി നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോൾ ഇനി വൃത്തിയാക്കണം. അച്ഛമ്മ വിളിച്ചു കേട്ടോ, അമ്മ ഇതൊക്കെ കടയിൽ വന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു ഒരു ഓട്ടോ വിളിച്ച് വരാം. അപ്പൊ ആ സമയം കൊണ്ട് ഞാൻ വേഗം അടുക്കളയൊക്കെ നല്ല നീറ്റാക്കി, നമ്മൾ എന്ത് പണി കഴിഞ്ഞാലും അടുക്കള നല്ല നീറ്റാക്കി ഇടാം, എങ്കിൽ മാത്രമേ നമുക്കൊരു എന്താ പറയുക ഒരു സന്തോഷവും സമാധാനമൊക്കെ കിട്ടുള്ളൂ. അപ്പൊ ഞാൻ നല്ല ക്ലീൻ നീറ്റാക്കി ഇട്ടു അടുക്കള. അപ്പൊ ദാ നമ്മുടെ മേശ റെഡി ആയി കഴിഞ്ഞു. ഞാൻ അച്ചുമോന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പൊ അച്ചുമോൻ ദേ ഇപ്പൊ വരും ഓട്ടോയില്. അപ്പൊ അച്ചുമോനോട് ഞാൻ പറയും ചായക്കൊന്നുമില്ല, എന്തെങ്കിലും കൊണ്ടുവരായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ചിരിക്കോ? അങ്ങോട്ട് തിരിഞ്ഞെടുക്ക്.
പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു?
പരീക്ഷ
ഏ? ചായക്ക് വല്ല എടുക്കായിരുന്നില്ലേ കടയിൽ നിന്ന്?
ചായക്കാ?
ആ.
ചായക്കില്ല.
വല്ല കൊക്കുവടയാ മിച്ചറാ?
എന്താ പറയാ ഞാൻ ഇപ്പോ?
ചോറുണ്ണോ?
ചോറാ, ചോറ്.
കേട്ടോ.
എന്നാ അഡ്ജസ്റ്റ് ചെയ്യ് ചോറിട്ടിട്ട്. ഒരു പാക്കറ്റ് പാലെടുക്കാണ്ടേ. വാ, ഇന്ന് നമ്മ ഡേ ഇൻ my life എടുക്കുക. ഇത് കണ്ട അച്ചുമോന് ഭയങ്കര സന്തോഷമായിട്ട് അച്ചു വന്നപ്പോ വേഗം പാറുമോൾ പോയി മക്രോണി കഴിക്കുകയാണ്. അപ്പൊ അച്ചുമോൻ എന്നോട് പറയാ, ഇതെന്താ സംഭവം അമ്മേ? അപ്പൊ അമ്മയ്ക്ക് എന്നും വീട്ടിലിരുന്നതുപോലെ എനിക്ക് കഴിക്കാലോ എന്ന് കേട്ടോ. അങ്ങനെ ദേ വേഗം വന്ന് അച്ചുമോന്റെ ലഞ്ച് ബോക്സ് ഒക്കെ എടുത്ത് പുറത്തേക്ക് വെച്ച് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്ന് കുളിക്കാനൊന്നും സമയമില്ല കേട്ടോ, കാരണം ഇതൊക്കെ കണ്ടപ്പോ ഇനി കുളിച്ചിട്ട് വരാനുള്ള ക്ഷമയൊന്നുമില്ല. അപ്പൊ ദേ വേഗം അതൊക്കെ എടുത്ത് വെച്ച് അച്ചുമോൻ കഴിക്കാൻ വരികയാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി അത് കഴിച്ചു കേട്ടോ. അച്ചുമോൻ ടേസ്റ്റ് ചെയ്ത് നോക്കുക, എന്നിട്ട് പറയാം അടിപൊളിയായിട്ടുണ്ടെന്ന്. അങ്ങനെ അടിപൊളിയായിരുന്നു ഇന്നത്തെ ഒരു ദിവസം. അച്ചുമോന് നല്ല സർപ്രൈസായി. എന്താ പറയുക, നമ്മളങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ആസ്വദിച്ച് അടിപൊളിയായി ഈ ഒരു ഭക്ഷണമൊക്കെ കഴിച്ചു. ദേ അച്ചുമോനും ഭയങ്കര ഹാപ്പിയായി. വെച്ചു കൊടുത്ത ഞാനും പാറുമോളും എല്ലാവരും ഹാപ്പിയായി. അങ്ങനെ ശ്രീജേട്ടനും അമ്മയ്ക്കുള്ളതൊക്കെ മാറ്റി വെച്ച് ഞങ്ങൾ മൂന്ന് പേരും കൂടി കഴിച്ചു കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.